വീഡിയോ നല്ലൊരു സൂപ്പർ വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് ഞാൻ ചെയ്യണം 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 എന്ന് കരുതിയിരുന്ന വീഡിയോ ആണ്. ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു പായ്ക്ക്. ഇത് നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കാനും നല്ല സ്കിന്നിലുണ്ടാകുന്ന ചുളിവ്, സാഗിങ്, ഇങ്ങനെ സ്കിന്നിനെ ഒന്ന് യങ്ങാക്കി വെക്കാനായിട്ട് ഞാനിത് കുറേ ദിവസമായിട്ട് ഇത് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പം ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ അപ്പപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കിപ്പോൾ ഒരു നിർബന്ധമുണ്ട്. ഒത്തിരി പേരെന്നെ ഫോളോ ചെയ്യുന്നവരുണ്ട്. ശുഭ എന്ത് പായ്ക്കിടുന്നോ പിറ്റേ ദിവസം തന്നെ അത് ചെയ്യുമെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ ഇതിനകത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ചെയ്താലും നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഈയിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശകലം മേക്കപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ മുഖത്ത് ഈയിടെ ഒത്തിരി മേക്കപ്പൊന്നും ഞാൻ ഇടുന്ന ആളല്ല, ചെറുതായിട്ടൊന്ന് മേക്കപ്പൊക്കെ ഒന്ന് ഇട്ടായിരുന്നു. എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് മുഖത്ത് മേക്കപ്പ് ഒന്നും ഇട്ടാലുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ എൻ്റെ മുഖത്ത് വരും. കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയം പോലും ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളല്ല. ഞാൻ എവിടെയെങ്കിലും പോയാൽ അതും ഇപ്പോൾ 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 ഈ വെയിലിൻ്റെ ചൂട് കാരണമാണ് നമ്മൾ സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസർ പിന്നെ വേണം. ഒരു തേർട്ടി ഫൈവ് മേളിലോട്ട് മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം നമ്മുടെ സ്കിന്നിൽ. അതൊരു സ്കിന്നിനൊരു പരിരക്ഷ എന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്ന കാര്യങ്ങളാണ്. അല്ലാതെയുള്ള മേക്കപ്പില്ലേ, പ്രൈമർ, ഫൗണ്ടേഷന്, കൺസീലർ, അങ്ങനെ കോമ്പാക്ട് പൗഡർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടാലും എൻ്റെ മുഖത്തൊരു ചെറിയ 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 ഒരു കല്യാണത്തിന് അന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ചെറിയ മേക്കപ്പ് ഒന്ന് ചെയ്തായിരുന്നു. അതും ഒരുപാട് മേക്കപ്പ് അല്ല, സൺസ്ക്രീൻ ലോഷനും ഇത് സോറി നമ്മുടെ മോയ്സ്ചറൈസർ, കൺ സൺസ്ക്രീന്, പിന്നെ നമ്മളിട്ടത് ചെറിയ ഒരു കൺസീൽ ചെയ്യേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ഫൗണ്ടേഷൻ ചെറിയ ലൈറ്റായിട്ട്, അത് ഏറ്റവും സിമ്പിളായിട്ടുള്ളത്, ഏറ്റവും ലൈറ്റ് കളർ ഒന്നെടുത്തൊന്ന് ഒന്ന് ചെറുതായിട്ടിട്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ കുരു പിറ്റേ ദിവസം തന്നെ ഇവിടെ പൊന്തി വന്നായിരുന്നു. പിന്നെ നമ്മുടെ ഓയിലൊക്കെ തേച്ച് നല്ല തിളക്കമാക്കി നിർത്തിയിട്ടുണ്ട് നമ്മുടെ സ്കിന്നിനെ. എങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക്, അതായത് ആഴ്ചയിലൊരു രണ്ടോ രണ്ട് പ്രാവശ്യമെങ്കിലും ഇടാൻ പറ്റിയ ഒരു പായ്ക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ മുട്ടയുടെ വെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കാനും നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കാനും പറ്റിയ സാധനമാണ് മുട്ടയുടെ വെള്ള. അത് നമുക്ക് അതിനി അടുത്ത പ്രാവശ്യം ഇടണം, നമുക്ക് പെട്ടെന്ന് തന്നെ ഇടണം. ഇപ്പോൾ ഞാൻ ഇവിടെ എന്താണെന്നറിയാമോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന, ഉലുവ, തലേദിവസം ഉലുവ വെള്ളത്തിലിട്ട് നല്ല കുതിർത്തിയിട്ട് അതിനകത്തോട്ട് തൈരും മോരും അല്ലാത്ത ഒരു രീതിയിൽ നടുക്ക് നിൽക്കുന്ന, അതായത് കട്ട തൈര് വേണ്ട, ഇച്ചിരി ഒരു ലൂസായിട്ടുള്ള ഒരു പരുവത്തിലുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഒറ്റ കറക്ക് കറക്കിയാൽ മതി. ഇവ നല്ല സൂപ്പറായിട്ട് കിട്ടും, നല്ല ക്രീമി പരുവത്തിൽ കിട്ടും. അതാണിത്. ഇത് കണ്ടോ, ഉലുവായും തൈരും കൂടെ നല്ലതുപോലെ അടിച്ചെടുത്ത മിശ്രിതമാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എന്തിനാണ് മുഖത്തിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ സ്കിന്നിനെ ഒരു സ്കിൻ ഫസ്റ്റ് പറയേണ്ട ടാൻ പൂർണ്ണമായിട്ടും ഇതുകൊണ്ട് മാറും. രണ്ടാമത് ഇപ്പോൾ ഭയങ്കര വെയിലാണ്, ഇതിട്ട് കൊടുക്കുന്ന നല്ലതാണ്. ടാൻ മാറും, ചെറിയ ചെറിയ കറുത്തപാടുകളുണ്ട് മാറാൻ ഉലുവ നല്ല സൂപ്പറാണ്. ഏറ്റവും ഒരു സ്കിന്നിന് ഗുണമെന്ന് വെച്ചാൽ ഒരു മുപ്പത്തഞ്ചിന് മേളിലോട്ട് ഇടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണിത്. സ്കിന്നിനെ ഒന്ന് ചെറുപ്പമാക്കാൻ പറ്റും. നമ്മുടെ ഓയിലൊക്കെ തേച്ച് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലോട്ട് ഇട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കിന്നിനെ പ്രായത്തിൽ നിന്നൊന്ന് ചെറുത്ത് നിൽക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. കുറേ പ്രായമാകുമ്പം, അതായത് അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലരുടെ സ്കിന്നിലോട്ട് നോക്കി പറയാറില്ലേ, അയ്യോ പ്രായം തോന്നാറേ ഇല്ലെന്ന് പറയാറില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലിനും ഇടയ്ക്കൊക്കെ നമ്മൾ സ്കിന്നിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ശ്രദ്ധിച്ച് നോക്കാനല്ല, മീൻസ് നമ്മൾ അതിനെ ഒന്ന് പരിചരിച്ച് നോക്കിക്കേ. സ്കിന്ന് നമ്മൾ പറയുന്ന ഇത് നിൽക്കും. അതായത് നമുക്കിപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണിൻ്റെ താഴെയാണ് ഇങ്ങനെ ചുളിവ് വരും, ചുണ്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ ചുളിവ് വരും, പിന്നെ സ്കിന്നെല്ലാം ഒരുമാതിരി ഡ്രൈ ആയിട്ട് നമ്മളെ വരണ്ട് വരണ്ട് വരും. ആ വരണ്ട് വരണ്ട് ചർമ്മം വരുന്ന കാണുമ്പോഴേ ഓർത്തോണം അവിടെ ചുളിവ് പെട്ടെന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മുടെ ഓയിൽ. നമ്മുടെ ഓയിലിനകത്തെ പ്രധാന ഘടകമാണ് മഞ്ചിഷ്ട. മഞ്ചിഷ്ട നമുക്ക് നമ്മുടെ സ്കിന്നിൽ ചുളിവ് വന്നതിനെ മാറ്റാനും ചുളിവ് വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് ചിലർ കമൻ്റ് ഇടുന്നു, ഈ ഓയിൽ എങ്ങനെ കിട്ടും, ഓയിൽ ഏത് നമ്പരെന്ന്. എൻ്റെ നമ്പർ ഞാൻ എപ്പോഴും തംബ്നെയിലിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രമേ എൻ്റെ ഓയിൽ കിട്ടുകയുള്ളൂ. ആരും വിളിച്ച് ഓയിൽ ബുക്ക് ചെയ്യാമെന്ന് കരുതണ്ട. ഞാൻ എനിക്ക് രണ്ട് ദിവസമായിട്ട് എൻ്റെ തലയ്ക്കകത്തും ചെവിക്കകത്തും ഒത്തിരി സ്വൈര്യമുണ്ട്. അതുപോലെ എൻ്റെ ചെവി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വിളി നിർത്തിയത്. ആരും പിണക്കമൊന്നും വിചാരിക്കരുത്. എങ്കിലും ചിലരൊക്കെ വിളിക്കുന്നുണ്ട്, അത് ഞാൻ കാണാഞ്ഞിട്ടായിരിക്കും. ഞാൻ മിനിഞ്ഞാന്ന് വന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇനി ആരും വിളിച്ച് ശല്യം ചെയ്യല്ലേ എന്ന് ഞാൻ കേണപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരായിരിക്കും വീണ്ടും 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 വിളിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ സൈലൻറ്റിലാക്കിയിടാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ഹസ്ബൻഡോ എൻ്റെ എൻ്റെ വീട്ടുകാരോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞ് വിളിച്ചാൽ പോലും എനിക്കത് സൈലൻറ്റിലാക്കിയിട്ടാൽ പിന്നെ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തിക്കണം. എൻ്റെ ഒരു വിഷമം കൊണ്ടും എൻ്റെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരും വിളിക്കണ്ട. ഇന്നലെ കുറേ വിളി വന്നു, പക്ഷെ ഞാൻ എടുത്തില്ല അത്. പിന്നെ അത് വാട്സപ്പിലോട്ട് കുറച്ച് പേര് അതിൻ്റെ വാട്സപ്പിൽ വന്നു, കുറച്ച് പേരെ കണ്ടിട്ടില്ല. അപ്പോൾ ഓയിൽ വേണം എന്നുള്ളവർ വാട്സപ്പ് നമ്പർ വഴി ബുക്ക് ചെയ്യുക മാത്രമേ നിവർത്തിയുള്ളൂ. വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾ ഓയിൽ വേണമെന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിൽ കൂടെ തരാം. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ വഴി ഞാൻ ഓയിൽ അയച്ചു തരുന്നതുമായിരിക്കും. അല്ലാതെ നിങ്ങൾ വിളിച്ച് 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 ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, എനിക്ക് കുറേ കഴിഞ്ഞാണ് പിന്നെ ഓയിലിനെ പറ്റി പറയുന്നത്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ വന്ന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാൻ എല്ലാം കണ്ടോളാം, എല്ലാത്തിനും റിപ്ലൈ തന്നോളാം. നിങ്ങൾക്കെല്ലാവരും എന്നെ കുറേ ആൾക്കാരുണ്ട് സ്നേഹിക്കുന്നത്, കുറേ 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 ആൾക്കാരുണ്ട് യൂട്യൂബേഴ്സായിട്ടുള്ള, അല്ല സോറി സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവരെ എനിക്ക് നന്നായിട്ട് എനിക്കറിയാം. അവരോടെല്ലാവരോടും നമുക്ക് വിളിച്ച് വിളിച്ച് നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എല്ലാവരോടും കണ്ടുമുട്ടാൻ ഒരു സാഹചര്യം നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ എല്ലാവരും വന്നാൽ മതി. അപ്പോൾ ഇപ്പോഴെങ്ങുമല്ല, കുറച്ച് കഴിയട്ടെ. അപ്പോൾ എനിക്ക് ഒരുപാട് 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 ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അത് ഈ ഇത് നമ്മുടെ പായ്ക്കിടുന്നതിന് മുന്നേ ആയിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞേ പറ്റൂ. കാരണം എനിക്ക് ഞാൻ ഇത്രയും എനിക്ക് ഇത് എന്താ എന്നെ വിളിച്ച് എന്നെ ശല്യം ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും പിന്നെയും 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 പിന്നെ ഒരു നമ്പറിൽ നിന്ന് ഒരു പത്ത് കോൾ ഇന്നലെ വന്നു കേട്ടോ. അത് ആരാന്ന് എനിക്കറിയില്ല. ഞാൻ എന്നിട്ട് അയാളുടെ വാട്സപ്പിൽ പോയി അവരെന്തെങ്കിലും എന്നോട് പറയാനാണോ സംസാരിക്കാനാണോ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി. പക്ഷേ അവരെ അവരെ കണ്ടില്ല കേട്ടോ. ആരാണേലും വാട്സപ്പിൽ വന്നാൽ മതി. ഓയിലാണെങ്കിൽ വാട്സപ്പ് മുഖേന മാത്രമേ നമുക്ക് ബന്ധപ്പെടാൻ പറ്റത്തുള്ളൂ. ഇനി വിളിക്കാവുന്ന വിളിക്കാമെന്നുള്ള ഞാൻ അഹങ്കാരം കൊണ്ട് പറയുമല്ല, എനിക്ക് പറ്റത്തില്ല ഫോൺ എടുക്കാനായിട്ട്. ഫോണിൽ കൂടെ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി ഈ ഫോണങ്ങ് ചൂടാവും, അതായത് ഒന്ന് താത്ത് വെക്കാൻ പറ്റുന്നില്ല, അടുത്ത കോള് വന്നിരിക്കും. ഇത് അവർ ആ ഓഫർ വന്ന, ഞാൻ ആ ബർത്ത്ഡേയുടെ സമയത്തൊന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇപ്പം ഓഫർ ഇട്ടില്ലായിരുന്നോ, ഓയിൽ ഒരു ചെറിയ ഓഫർ കൊടുത്തില്ലായിരുന്നോ? ആ ഓ ഈ ഓഫറിൻ്റെ സമയത്താണ് ഇതുപോലെ എനിക്ക് പ്രശ്നമായത്. എല്ലാവരും വിളിച്ച് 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 വിളിച്ചാണ് വാട്സപ്പിൽ വന്ന് നമ്പരൊന്ന് തരുന്നത്, അഡ്രസ്സൊന്ന് തരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഓഫർ നടന്നുകൊണ്ടിരുന്ന സമയത്ത് സമയം തന്നെ ഞാൻ പറഞ്ഞു, എന്നെ ഇനി ആരും വിളിക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടെ ഓയിലിനെ പറ്റി പറഞ്ഞോട്ടെ. ഇപ്പോൾ അന്ന് ആ സമയത്ത് കുറേ അധികം ബുക്കിംഗ് വന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് വാട്സപ്പ് നിങ്ങൾക്കറിയാമല്ലോ, വാട്സപ്പിൽ നമ്മളിങ്ങനെ താഴേക്ക് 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 നോക്കി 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 നോക്കിയാണ് ഞാൻ അഡ്രസ്സ് എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ ചിലർ ഓയിൽ കിട്ടാത്തവർ ഇപ്പം ഇന്നിപ്പം പറഞ്ഞിട്ടുണ്ട് ശുഭയെ പന്ത്രണ്ട് ദിവസമായി, ശുഭയെ പത്ത് ദിവസമായി എനിക്ക് ഓയിൽ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുക, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. അല്ല ഒരു പതിനഞ്ച് ദിവസമായിട്ടും കിട്ടിയില്ല എന്നുള്ള പരിഭവമായിട്ട് വരരുത്. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും കിട്ടിയില്ല എന്നും പറഞ്ഞ് വാട്സപ്പിൽ വരണം കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും, ഇന്ന് നമുക്ക് ഓയില് കൊറിയർ ഓഫീസില്ല. അപ്പോൾ നിങ്ങൾ അപ്പോൾ എനിക്ക് ഇന്നിരുന്ന് വേണം എല്ലാവരുടെയും കിട്ടാത്തവരുടെ പൂർണ്ണമായിട്ടും അഡ്രസ്സ് എഴുതി വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അഡ്രസ്സ് തന്നവർ കിട്ടിയില്ല ശുഭയെന്നും പറഞ്ഞ് ഇന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ പത്തും പതിനഞ്ചും ദിവസമായിട്ട് വന്നിട്ടുണ്ട് കിട്ടിയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നാളെ വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഓർമ്മിപ്പിക്കണമെന്നല്ല പറഞ്ഞ, ഒരെ കുറച്ചധികം ഓർഡർ വരുമ്പോൾ നമുക്ക് വാട്സപ്പിൽ നമുക്ക് അത് താന്ന് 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 പോകും. നമുക്കപ്പം കുറേ നോക്കി നമ്മൾ എഴുതി എഴുതി ഫസ്റ്റ് ഫസ്റ്റ് ഉള്ള അങ്ങനെ എഴുതി അങ്ങ് വിടുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കിട്ടാത്തവർ കിട്ടി കിട്ടിയില്ല എന്നുള്ള വിവരം എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പായ്ക്ക് ഇന്ന് ഇട്ട് കൊടുക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. മുഖം നല്ലപോലെ ഞാനിപ്പം രാവിലെ നമ്മുടെ പ്രാ പല്ല് തേച്ച് മുഖം എല്ലാം കഴുകി നല്ല വൃത്തിയായിട്ടിരിക്കുന്ന മുഖമാകട്ടോ. മുഖത്ത് ഒരു ഒന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, മുഖം നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയിട്ട് മാത്രമേ ഏത് പായ്ക്കും അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മുടെ പായ്ക്കിലേക്ക് പോകാം നമുക്ക്. നമ്മുടെ ഞാനിപ്പം പറയുന്നതിന് മുന്നേ ടർക്കിയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന എന്താണെന്നറിയുമോ? ഉലുവയുടെ ഒരു സ്മെല്ല്, ഒരു വല്ലാത്തൊരു സ്മെല്ലല്ലേ അത്. ചിലർക്കത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ലല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ദേഹത്തൊക്കെ ആകുമല്ലോ എന്നോർത്തോണ്ടാണ്. പക്ഷേ ഇത്രയും നല്ലൊരു ഗുണമുള്ള സാധനം നമുക്ക് മണം പിടിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കരുത് ആരും കേട്ടോ. അത്ര നല്ല സ്കിന്നിനെ നിങ്ങൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കത്തില്ലേ, ശുഭ ഈ എന്ത് ചെയ്തിട്ടാ ശുഭ ഓയിൽ ഓയിൽ തേച്ചിട്ടാണോ, നിങ്ങൾ ശുഭ എന്ത് ചെയ്തിട്ടാ മുഖം ഇത്രയും ഒരു ഇതായിട്ടിരിക്കുന്നേ എന്നൊക്കെ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ചോദിക്കാറില്ലേ. അപ്പോൾ നമ്മൾ ഇടുന്ന പായ്ക്കുകൾ നോക്കിയിട്ടാൽ മതി, നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത്. അല്ലാതെ നമുക്ക് എപ്പോഴും നല്ല നല്ല പായ്ക്കുകളും ഫേഷ്യൽസും ഒക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എന്തിട്ടാലും കഴുത്തേലും കൂടെ കൂട്ടിയിടണം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴുത്തേൽ നന്നായിട്ട്, ഇവിടെ കണ്ണാടി ഇരിപ്പുണ്ട്, അത് നമുക്ക് ഇതൊക്കെ കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ ആണല്ലോ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. കറുത്ത പാടും, പിന്നെ ഓയിൽ തേക്കുമ്പോഴാണേലും എല്ലാവരും കഴുത്തെ കൂട്ടിയിടണം. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഓയിൽ തേച്ച് കഴുത്തേലെ കറുപ്പെല്ലാം പോയി ശുഭയാന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് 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 സന്തോഷമുണ്ട്. എന്നെ കഴുത്ത് കാണിച്ച് കേട്ടോ, കഴുത്തിൻ്റെ ബാക്ക് ഇങ്ങനെ കറുത്ത് ഇങ്ങനെ കറുപ്പിങ്ങനെ എന്താ ആ ഫോട്ടോയിൽ എനിക്ക് തോന്നി എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ശുഭ അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്. കറുപ്പിങ്ങനെ എടുത്ത് പടം വരച്ച് വെച്ചേക്കുന്ന പോലെ കറുപ്പായിരുന്നു. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ചാന്ന് പറഞ്ഞു കേട്ടോ. ഒരു പതിനഞ്ച് ദിവസമായപ്പോഴത്തേനും കഴുത്തിന് നല്ല മാറ്റമുണ്ട് ശുഭയെന്നും പറഞ്ഞ് എന്നെ കൊന്നു തിന്നാനുള്ള സ്നേഹത്തിൽ എന്നെ ഓരോന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശുഭ അങ്ങനെ ഇങ്ങനെ, ശുഭ നന്നായിട്ട് വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി എനിക്ക് അവർ വോയിസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്തിലെ കറുപ്പുള്ളവർ നല്ലപോലെ നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ നമ്മൾ ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ പായ്ക്കിനോടൊപ്പം തന്നെ ചെറിയൊരു ബ്ലഡ് സർക്കുലേഷനും കൂടെ കിട്ടിയാലേ ഉള്ളൂ നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കി നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് നമുക്ക് കഴുത്തേന്ന് തുടങ്ങാവേ. കഴുത്തേൽ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ്. ഇപ്പം ദേ ഇവിടെ പാർലറിലാണ്, ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് ഒരു ഇന്നൊരു ചെറിയ മൂടലൊക്കെ ഉണ്ട്. മഴ പെയ്യാനായിരിക്കും, ഒന്ന് പെയ്താൽ മതിയായിരുന്നു. അതുപോലെ ചൂടാണ് കോട്ടയത്ത്, ഭയങ്കര ചൂട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ചൂടാകട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല വെയിലായിരിക്കും അല്ലേ? എല്ലായിടത്തും കാലാവസ്ഥ എല്ലാം മാറി ഭയങ്കര ഒരു ഒരു കാലാവസ്ഥ ഇപ്പോൾ, ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ സ്കിന്നിനെ നന്നായിട്ട് സൂക്ഷിക്കണം. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനീ ഇത് ചെയ്യുന്നതിനോടൊപ്പം അങ്ങ് തന്നെ പറയുന്ന, അതിനായിട്ട് പ്രത്യേക വീഡിയോ ഇടണ്ടല്ലോ എന്ന് കരുതിയാണ് പറയുന്നത്. ചിലർ ചോദിച്ചിട്ടുണ്ട്, രാവിലെ നമ്മുടെ ഓയിൽ തേച്ചിട്ട് അതങ്ങ് ഒരു മണിക്കൂർ അല്ല അല്ലാതെ ഒരു ദിവസം മുഴുവൻ അങ്ങ് മുഖത്തിരിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? അവർ വൈകിട്ടാണ് കുളിക്കുന്നത്, അപ്പോൾ അതിന് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. നമ്മുടെ ഓയിൽ അങ്ങനെ തേച്ച് വെച്ചിട്ട് അപ്പോൾ ഡസ്റ്റും ഡേർട്ടും എല്ലാം പിന്നെ അതിലോട്ടങ്ങ് പറ്റി പറ്റി പിടിച്ച് നമുക്കങ്ങനെ നമ്മുടെ ഓയിലിനെ ഇതാക്കി കളയരുത്. ഒരു മണിക്കൂർ കൂടുതൽ ആരും വെച്ചുകൊണ്ടിരിക്കണ്ട. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഓയിലി സ്കിൻ ആണെങ്കിൽ ചെറിയ ചെറു ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് കഴുകണം, പയറുപൊടി ഇട്ട് കഴുകണം. ആര്? നമ്മളെപ്പോലുള്ള നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർ പയറുപൊടിയിട്ടും അത് കഴുകി കളഞ്ഞിരിക്കണം. അപ്പോൾ വീണ്ടും വീണ്ടും വരുന്ന ഒരു ക്വസ്റ്റ്യൻ അത്, ഓയിൽ അങ്ങ് തേച്ചുകൊണ്ടിരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കുന്നതിന് കുഴപ്പമുണ്ടോ? രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾക്കൊരു അഞ്ച് മണിയാകുമ്പോൾ ഇട്ടിട്ടൊരു പത്ത് മണി ഒമ്പതര കിടക്കുന്ന സമയമാകുമ്പോൾ അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് കളി കള കിടക്കാമല്ലോ, അതല്ലേ അതിൻ്റെ ശരി. പിന്നെ പിന്നെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഒരു ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ഈ പുരികത്തിൻ്റെ അടിയിലും ഒക്കെ ഈ ഉലുവായും തൈര്, കട്ടത്തൈര് എടുക്കണ്ട, ഈ കട്ട കട്ട തൈരിൻ്റെയും മോരിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള ഒരു ഇതില്ലേ, ആ ഒരു പരുവത്തിൽ ഉലുവായിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും തലേ ദിവസം വെള്ളത്തിൽ ഇടണം കേട്ടോ. തലേ രാവിലെ അപ്ലൈ ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ ഉച്ച കഴിഞ്ഞാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ രാവിലെ ഉലുവ വെള്ളത്തിൽ ഇട്ടാലും മതി. അപ്പോൾ പിന്നെ വേറൊരു പ്രധാന കാര്യം, ഇത് മുഖത്തിട്ടിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കണം.
എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ. പിന്നെ ഇത് മുഖത്തിട്ടുകൊണ്ട് ഒത്തിരി സംസാരിക്കരുത്. സാധാ പായ്ക്കിടുന്ന പോലെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകത്തില്ല. ഇതിൻ്റെ ഗുണം ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് ആക്കിയിട്ടേ കഴുകി കളയാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു എന്തായാലും ഞാനൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്ത് വെച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകി കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരാം കേട്ടോ. കറക്റ്റ് ഒരു മണിക്കൂർ വരെ ഞാൻ വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. ഈ ഉലുവാപ്പായ്ക്കെന്ന് പറയുന്നത് നമ്മൾ എത്ര കഴുകിയാലും നമ്മുടെ ഇവിടെ എഴഞ്ഞഴഞ്ഞഴഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം കുളിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അപ്പം ഉലുവയുടെ പായ്ക്കൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കുളിക്കുക കേട്ടോ. പിന്നുണ്ടല്ലോ ഇത് കണ്ടോ, ഇപ്പോൾ സ്കിന്ന് നല്ല നമുക്ക് ഇട്ടാലേ അതിൻ്റെ, ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് എത്ര ഇത് പറഞ്ഞാലും ഇട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് നല്ല ഒരു തിളക്കം വരും, നമുക്ക് തന്നെ അറിയാം. ഇത് ഇട്ടിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊരു എന്താ പറയുന്നത്, സ്കിന്നിലൊരു ഇങ്ങനെ അതിൻ്റെ പുറമേ തന്നെ അതിൻ്റെ ആ തിളക്കം അറിയാൻ പറ്റും. തന്നെയല്ല ചുളിവൊക്കെ നമുക്ക് ചുളിവൊക്കെ നമുക്കൊന്ന് മുഖത്തുനിന്ന് ഒറ്റ യൂസ് തന്നെ നമുക്ക് നമുക്ക് നമ്മുടെ അങ്ങനെ വലിയ ചുളിവൊന്നും നമ്മുടെ മുഖത്ത് ഇല്ലെങ്കിൽ പോലും നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ ഞാനിനി കുളിക്കാൻ പോവുക, അല്ലെങ്കിൽ ഉലുവയുടെ പായ്ക്കിട്ട് എന്തായാലും ഒരു സ്മെല്ല് വരും. നമ്മുടെ എത്ര നമ്മൾ വാഷ് ചെയ്താലും നമുക്ക് ഇങ്ങനെ ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പായ്ക്കിട്ടാൽ ഓടിപ്പോയി കുളിച്ചോണം. കുളിക്കുന്നതിൻ്റെ ടൈം ആകുമ്പോഴേ ഉലുവയുടെ പായ്ക്കൊക്കെ എല്ലാവരും ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും കുളിക്കാൻ പോട്ടെ. അപ്പോൾ എല്ലാവരും ഇട്ട് നോക്കണം. സ്കിന്ന് നല്ല നല്ല ഒരു മാറ്റം സ്കിന്നിന് അപ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവണം. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ ഒരു ഫലം മനസ്സിലാവണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട്, അതായത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ആക്കി കുറേ ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ശുഭ, ചുളിവുകൾ വരാതെ സ്കിന്നൊന്ന് ടൈറ്റ് ആവുന്ന സാഗിങ് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. സ്കിൻ തൂങ്ങി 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 വരുന്നു, അതിനുള്ള പ്രതിവിധി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും മൂന്നും ദിവസം കൂടുമ്പം അങ്ങനത്തെ വീഡിയോസ് പറയാം കേട്ടോ, പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഉലുവായും തൈരും തൈരും മോരിനിടയ്ക്കുള്ള ആ ഒരു ഇത് അങ്ങനെ ഇട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഓയിലിൻ്റെ ഓയിലിന് വേണ്ടി ആരും എന്നെ വിളിക്കരുത്. എല്ലാവരും വാട്സപ്പിൽ വരിക. വാട്സപ്പ് നമ്പർ ഞാനിങ്ങനെ കൊടുത്തേക്കാം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എനിക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.